ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മൾ പല വീഡിയോകളിലും അതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളതാണ്. നമുക്കറിയാം, ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വളരെയധികം കുതിച്ചുയരുകയാണ്. അപ്പോൾ നമുക്കൊരു പോളിസി ഇല്ലെങ്കിൽ നമ്മളുടെ സമ്പാദ്യം മുഴുവൻ ഇല്ലാതാക്കാൻ ഒരു ഹോസ്പിറ്റൽ വിസിറ്റ് മാത്രം മതിയാകും. അതുമായി ബന്ധപ്പെട്ട് പോയി ഇടയ്ക്ക് സെറോദ കോ ഫൗണ്ടർ നിതിൻ കമ്മത്ത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരുന്നു, ഒരൊറ്റ ഹോസ്പിറ്റൽ വിസിറ്റ് നിങ്ങളെ പാപ്പരാക്കി മാറ്റിയേക്കാമെന്ന്. പലരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഒരു ഹോസ്പിറ്റൽ വിസിറ്റ് എന്തെങ്കിലുമൊക്കെ ഒരു രോഗം കണ്ടെത്തി കഴിഞ്ഞാൽ പലപ്പോഴും നമ്മളുടെ സമ്പത്ത് മുഴുവൻ അതില്ലാതാക്കി മാറ്റിയേക്കാം. സോ ഒരു ഹെൽത്ത് പോളിസി ഉണ്ടാകേണ്ടത് വളരെ അനിവാര്യമാണ്. ഇപ്പോൾ ഹെൽത്ത് പോളിസിയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഇപ്പോൾ നിങ്ങളൊരു ഗവൺമെൻറ് ജീവനക്കാരനാണ്, ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിലും ഇനിയിപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് ആണെങ്കിലും ഗവൺമെൻറ് അവരുടെ ജീവനക്കാർക്ക് വേണ്ടി ഹെൽത്ത് പോളിസിയും കാര്യങ്ങളൊക്കെ നൽകാറുണ്ട്. സോ ഇപ്പോൾ കേരള ഗവൺമെൻറ് ആണെങ്കിൽ മെഡിസെപ്പ് സ്കീമൊക്കെ ഉണ്ട്. സോ അങ്ങനെയുള്ളവർക്ക് അതിൻ്റെ ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും. അവർക്ക് അതിനെപ്പറ്റി വ്യക്തമായ ധാരണയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിന് ആനുകൂല്യം അവർ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കോർപ്പറേറ്റ് കമ്പനിയിലേക്കാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അവരും അവരുടെ എംപ്ലോയീസിന് ഹെൽത്ത് പോളിസിയും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ടാകും. ഏതെങ്കിലും ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ടൈപ്പ് ആയിട്ട് അവർക്ക് അവരുടെ ജീവനക്കാർക്ക് ഹെൽത്ത് പോളിസി കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ടാകും. പക്ഷേ ഒരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു കമ്പനിയിൽ എത്ര നാൾ വർക്ക് ചെയ്യുന്നു അത്രയും നാൾ മാത്രമായിരിക്കും നമുക്ക് ആ ഒരു ആനുകൂല്യവും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കമ്പനിയിൽ നിന്ന് മാറിയിട്ട് വേറൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യുമ്പോൾ അവിടെ നമുക്ക് ഇത്തരത്തിലുള്ള ഹെൽത്ത് പോളിസിയുടെ ബെനിഫിറ്റും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ഒരു സ്റ്റാൻഡ് അലോൺ പോളിസി ആ ഒരു സമയത്ത് പർച്ചേസ് ചെയ്യേണ്ടതായിട്ട് വരും. ആ ഒരു സമയത്ത് നമ്മൾ ഉയർന്ന പ്രീമിയം നൽകേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ വെയിറ്റിംഗ് പീരീഡും കാര്യങ്ങളൊക്കെ ആപ്ലിക്കബിൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ അണ്ടറിലൊരു പോളിസിയുടെ കവറേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ചെറിയൊരു പ്രീമിയം നൽകി ചെറിയൊരു കവറേജിൽ ഒരു സ്റ്റാൻഡ് അലോൺ പോളിസി എടുത്ത് കീപ്പ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നമ്മൾ ആ ഒരു കമ്പനിയിൽ നിന്ന് മാറുന്ന സമയത്ത് നമുക്ക് ഒരു സ്റ്റാൻഡ് അലോൺ പോളിസി ഉണ്ടെങ്കിൽ അതിൻ്റെ സംരക്ഷയോട് ആ ഒരു സമയത്ത് കൂട്ടിയെടുത്ത് നമുക്കത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കുമല്ലോ. സോ അങ്ങനെ ഒരു പാരലൽ ആയിട്ടൊരു പോളിസി കീപ്പ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഇനിയിപ്പോൾ ഇതിലൊന്നും പെടാത്തവരാണെങ്കിൽ, അതായത് നിങ്ങളൊരു ഗവൺമെൻറ് ജീവനക്കാരനല്ല, അതുപോലെ തന്നെ നിങ്ങൾ കോർപ്പറേറ്റ് കമ്പനിയിലല്ല വർക്ക് ചെയ്യുന്നത്, നിങ്ങൾക്ക് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഇൻഷുറൻസ് സ്കീമുകളൊന്നും തന്നെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ കയ്യിൽ നിന്നും പണം മുടക്കി നമ്മളൊരു പോളിസി പർച്ചേസ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ പോളിസി പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ഇയർലി ആ ഒരു പോളിസിക്ക് പ്രീമിയം നൽകേണ്ടതായിട്ട് വരും. പക്ഷേ എല്ലാവർക്കും പ്രീമിയം നൽകാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. അവർക്ക് അവരുടെ വരുമാനം വെച്ച് നോക്കുവാൻ നേരത്ത് അത് അഫോർഡബിൾ ആയി എന്ന് വരില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഓപ്ഷനാണ് ഗവൺമെന്റിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ. കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും സ്റ്റേറ്റ് ഗവൺമെന്റ് ആണെങ്കിലും പല ഇൻഷുറൻസ് പദ്ധതികളും നൽകുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ അറിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. സോ സെൻട്രൽ ഗവൺമെന്റും അതുപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ആദ്യത്തെ ഒരു പദ്ധതിയാണ് ayushman bharath. കേന്ദ്ര ഗവൺമെന്റ് 2018 കൊണ്ടുവന്ന ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. വേൾഡിലെ തന്നെ ലാർജസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഷുറൻസ് സ്കീമാണ് ഈ ഒരു ayushman bharath. ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഒരു വർഷം 5 ലക്ഷം രൂപയുടെ വരെ പരിരക്ഷയാണ് ഈ ഒരു പോളിസിയിലൂടെ കിട്ടുന്നത്. റിപ്പോർട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏകദേശം 12 കോടി ഫാമിലീസിന്, അതായത് ഏകദേശം 55 കോടി ജനങ്ങൾക്ക് ഇതിന്റെ ആനുകൂല്യം കിട്ടുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
PMJAYയുടെ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പദ്ധതിയിൽ ഭാഗമായിട്ടുള്ള ഹോസ്പിറ്റൽസ് വരുന്നത് ഏകദേശം 7 കോടിക്ക് മുകളിലാണ്. ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഹോസ്പിറ്റൽസിൽ നമുക്ക് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻ്റ് ആണ് കിട്ടുന്നത്. അതിപ്പോൾ നമുക്ക് നമ്മളുടെ സ്റ്റേറ്റിൽ തന്നെ ആകണമെന്നില്ല. ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഇന്ത്യയിൽ എവിടെയുള്ള ഹോസ്പിറ്റൽസിൽ നമുക്ക് ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ട്രീറ്റ്മെൻറ്റ് നേടാനായിട്ട് കഴിയും. ക്യാഷ്ലെസ് ട്രീറ്റ്മെൻ്റ് ആണ് കിട്ടുന്നത്. റീഇംബേഴ്സ്മെൻറ്റ് മെത്തേഡൊന്നും അവൈലബിൾ ആയിരിക്കില്ല. അതിനാൽ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ ആ ഒരു ഹോസ്പിറ്റലിൽ ഈ ഒരു പദ്ധതിയുടെ കവറേജ് ആനുകൂല്യം കിട്ടുന്നുണ്ടോ ഇല്ലയോ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. PMJAYയുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എംപാനൽഡ് ഹോസ്പിറ്റൽസിന്റെ ലിസ്റ്റ് എടുക്കുവാനായി സാധിക്കും. ഹോസ്പിറ്റൽസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് കൂടാതെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസും ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. കൂടുതൽ ഹോസ്പിറ്റൽസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പല ഹോസ്പിറ്റൽസിലും നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ല. അവർ ട്രീറ്റ്മെൻറ്റ് നൽകാനായിട്ട് തയ്യാറാകുന്നില്ല എന്നാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതിന്റെ റീസൺ നോക്കിക്കഴിഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽസിന് മുൻപ് ചെയ്ത ട്രീറ്റ്മെന്റിന്റെ പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ട്രീറ്റ്മെന്റ് നൽകുന്നില്ല. സോ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ട്രീറ്റ്മെന്റിനായിട്ട് നമ്മൾ കൂടുതലും ഗവൺമെന്റ് ഹോസ്പിറ്റൽസിനെ തന്നെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഈ ഒരു പദ്ധതിയിൽ ജോയിൻ ചെയ്യാനുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കിക്കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റിന്റെ ക്രൈറ്റീരിയ ഭയങ്കര ഒരു കോംപ്ലിക്കേറ്റഡ് ആണ്. വളരെ പാവപ്പെട്ട ആളുകൾക്ക് മാത്രമേ അതിന് ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. പക്ഷേ ആ ഒരു സെയിം ക്രൈറ്റീരിയ കേരളത്തിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാനായിട്ട് സാധിക്കൂ. എന്നാൽ സെൻട്രൽ ഗവൺമെന്റ് ഈ ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ട് അത് നടത്താനുള്ള ഒരു ചുമതല സ്റ്റേറ്റ് ഗവൺമെന്റിന് നൽകി. അപ്പോൾ കേരളത്തിലേക്ക് വന്നപ്പോൾ 2019 മുതൽ കേരള ഗവൺമെന്റ് ഈ ഒരു ayushman bharath കേരളത്തിലുണ്ടായിരുന്ന മറ്റു സ്കീമുകളുമായിട്ട് ലയിപ്പിച്ചാണ് കേരളത്തിൽ നടപ്പിലാക്കിയത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഫാമിലീസിനെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമാക്കാൻ കേരള ഗവൺമെന്റിന് കഴിഞ്ഞു. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഏകദേശം 42.5 ലക്ഷം കുടുംബങ്ങൾക്ക് ഈ ഒരു പദ്ധതിയുടെ ആനുകൂല്യം കിട്ടുന്നുണ്ട്. എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 1.7 ക്രോർ ജനങ്ങൾക്ക് ഇതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇതിൽ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫണ്ടാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഈ ഒരു പദ്ധതിക്കായിട്ട് കേരള ഗവൺമെന്റിന് നൽകുന്നത് ഏകദേശം 120 കോടി രൂപയാണ്. അതേസമയം കേരള ഗവൺമെന്റ് ഈ ഒരു പദ്ധതിക്കായിട്ട് ചിലവാക്കുന്നത് ഏകദേശം 1500 കോടി രൂപയോളമാണ്. സോ ഇപ്പം നിലവിലെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ കേന്ദ്രവിഹിതം കൂട്ടാത്തത് കൊണ്ട് ഇപ്പം നിലവിലെ പുതിയ കാർഡ് ഇഷ്യൂ ചെയ്യാൻ സാധിക്കില്ല എന്നാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് പറയുന്നത്. സോ ഇങ്ങനെ ഫണ്ടിന്റെ ഒരു ചെറിയ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പല ഹോസ്പിറ്റൽസിലും നമുക്ക് ട്രീറ്റ്മെന്റ് കിട്ടാത്തത്, പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ പ്രത്യേകിച്ചും. കാരണം ഗവൺമെന്റ് പല ഹോസ്പിറ്റൽസിനും പണം നൽകാനുണ്ട്. ഇപ്പോൾ ഈ ഒരു കാർഡ് നിലവിൽ മുൻപ് എടുത്തവരാണെങ്കിൽ അവർക്ക് അതിന്റെ ആനുകൂല്യം തുടർന്ന് ലഭിക്കും. ആ ഒരു കാർഡ് നമുക്ക് PMJAYയുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ പുതിയതായിട്ട് ഈ ഒരു സ്കീമിൽ ജോയിൻ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം പുതിയ കാർഡ് ഇഷ്യൂ ചെയ്യുന്നില്ല. എങ്കിൽ കൂടി നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ട്രീറ്റ്മെൻറ്റ് നേടാനായിട്ട് സാധിക്കും, നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ. ഇപ്പോൾ നിങ്ങൾക്കൊരു ട്രീറ്റ്മെൻറ്റ് വേണം, നിങ്ങളുടെ വാർഷിക വരുമാനം 3 ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാകും. ഹെൽപ്പ് ഡെസ്കിൽ നിങ്ങളുടെ വരുമാനം തെളിയിക്കുന്ന രേഖകൾ നൽകിക്കഴിഞ്ഞാൽ റേഷൻ കാർഡൊക്കെ വെച്ച് നോക്കിയിട്ട് 3 ലക്ഷം രൂപയിൽ താഴെയാണ് നിങ്ങളുടെ വരുമാനമെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളെ ഈ ഒരു പദ്ധതിയിലേക്ക് ആഡ് ചെയ്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നൽകും. അപ്പോൾ ഈ രീതിയിലാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു സ്കീം വർക്ക് ചെയ്യുന്നത്. നമുക്ക് പുതിയതായിട്ട് ഈ ഒരു സ്കീമിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷേ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരുമ്പോൾ നിങ്ങൾ എലിജിബിൾ ആണ്, 3 ലക്ഷം രൂപയിൽ താഴെയാണ് വാർഷിക വരുമാനമെങ്കിൽ ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്ത് അവിടെ നിന്നുകൊണ്ട് നമുക്ക് ഈ ഒരു പദ്ധതിയിൽ ജോയിൻ ചെയ്ത് നമുക്ക് ട്രീറ്റ്മെന്റ് എടുക്കാനായിട്ട് സാധിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഹോസ്പിറ്റലിലായിരിക്കണം ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത്. ഹോസ്പിറ്റൽ ലിസ്റ്റ് നമുക്ക് PMJAYയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇനി ഒരു ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രത്യേകതകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫാമിലിയിലെ മെമ്പേഴ്സിന് ഒരു വർഷം 5 ലക്ഷം രൂപയുടെ വരെ ചികിത്സാ സഹായമാണ് ലഭിക്കുന്നത്. എല്ലാ രോഗങ്ങൾക്കും നമുക്ക് കവറേജ് കിട്ടും. ഇപ്പോൾ നിലവിലുള്ള രോഗങ്ങൾക്കാണെങ്കിൽ കൂടി നമുക്ക് കവറേജ് കിട്ടും. പ്രത്യേകിച്ച് വെയിറ്റിംഗ് പീരീഡോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. നമുക്ക് എംപാനൽ ചെയ്തിട്ടുള്ള ഹോസ്പിറ്റൽ ഇപ്പോൾ ഇന്ത്യയുടെ ഏത് ഭാഗത്താണെങ്കിലും നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ 3 ദിവസത്തെ പ്രീ ഹോസ്പിറ്റലൈസേഷൻ കവറേജ്, 15 ദിവസത്തെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ കവറേജ് ഇൻക്ലൂഡിങ് ഇപ്പോൾ ഡയഗ്നോസ് ചെയ്യാനുള്ള ടെസ്റ്റിൻ്റെയൊക്കെ എക്സ്പെൻസ്, പിന്നെ മെഡിസിൻ എക്സ്പെൻസ്, അതെല്ലാം തന്നെ കവർ ചെയ്യപ്പെടും. പിന്നെ മെമ്പേഴ്സിൻ്റെ എണ്ണം, അതുപോലെ തന്നെ അവരുടെ ഏജ്, അതൊന്നും കൺസിഡർ ചെയ്യുന്നില്ല. നമുക്ക് അല്ലാതെ തന്നെ എല്ലാ മെമ്പേഴ്സിനും ഏത് ഏജിലുള്ളവർക്കാണെങ്കിലും ട്രീറ്റ്മെൻറ്റ് കിട്ടും. പിന്നെ റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്താണ് നമുക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ റേഷൻ കാർഡിലുള്ള അംഗങ്ങൾക്കായിരിക്കും ട്രീറ്റ്മെൻറ്റ് നേടാനായിട്ട് കഴിയുക. നിങ്ങൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമാണോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ എംപാനൽ ചെയ്തിട്ടുള്ള ഹോസ്പിറ്റലിലെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് PMJAYയുടെ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതിയാകും. പിന്നെ കേരള ഗവൺമെന്റിന്റെ മറ്റൊരു സ്കീമാണ് കാരുണ്യ ബെനിഫിറ്റ് ഫണ്ട്. കേരള ലോട്ടറിയുടെ കാരുണ്യ ലോട്ടറിയിൽ നിന്ന് കിട്ടുന്ന തുക ഉപയോഗിച്ചാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. പാവപ്പെട്ടവർക്ക് ചികിത്സാ സഹായം നൽകുന്ന ഒരു പദ്ധതിയാണ്. കണ്ടീഷൻ വരുന്നത് 3 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം വാർഷിക വരുമാനം. ക്യാൻസർ, അതുപോലെ തന്നെ വൃക്കരോഗം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയർ എന്നിങ്ങനെ പല രോഗങ്ങൾക്കും ഈ ഒരു പദ്ധതിയിലൂടെ ചികിത്സാ സഹായം നൽകുന്നു. KASP empanelled ഹോസ്പിറ്റൽസിലാണ് നമുക്ക് ട്രീറ്റ്മെന്റ് നേടാനായിട്ട് സാധിക്കുക. ഹോസ്പിറ്റൽ ലിസ്റ്റൊക്കെ നമുക്ക് അവരുടെ വെബ്സൈറ്റിൽ അറിയാനായിട്ട് സാധിക്കും. പിന്നെ മറ്റൊരു സ്കീമാണ് ശ്രുതി തരംഗം എന്ന് പറയുന്നത്. കുട്ടികളിലെ കേൾവി സംബന്ധമായ രോഗങ്ങൾക്ക് ചികിത്സാ സഹായം നൽകുന്ന ഒരു പദ്ധതിയാണ്. ഹിയറിംഗ് എയ്ഡൊക്കെ വാങ്ങാനുള്ള സഹായമൊക്കെ ഇതിലൂടെ നേടാനായിട്ട് സാധിക്കും. 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഇതിന്റെ ആനുകൂല്യം കിട്ടുന്നത്. പിന്നെ കേരള ഗവൺമെന്റ് നടപ്പിലാക്കുന്ന മറ്റൊരു പദ്ധതിയാണ് ആരോഗ്യ കിരണം. ജനനം മുതൽ 18 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിന് ആനുകൂല്യം കിട്ടുന്നത്. പല രോഗങ്ങൾക്കും ഇതിലൂടെ ചികിത്സാ സഹായം ലഭിക്കും. RBSK പദ്ധതിയിൽ ഇല്ലാത്ത രോഗങ്ങൾക്കാണ് ഈ ഒരു സ്കീമിലൂടെ ചികിത്സാ സഹായം ലഭിക്കുക. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് വരുന്നൊരു പദ്ധതിയാണ് റോഡ് ആക്സിഡന്റുകൾക്ക് 1.5 ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം ലഭിക്കുന്ന ഒരു പദ്ധതി. അതിപ്പോൾ ആയുഷ്മാൻ ഭാരതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പദ്ധതിയും നടപ്പിലാക്കുന്നത്. ഇതിപ്പോൾ ടെസ്റ്റിംഗ് ഫേസിലാണ്, പല സ്റ്റേറ്റിലും ഇപ്പോൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൈകാതെ തന്നെ എല്ലാ സ്റ്റേറ്റിലേക്കും വരും. അപ്പോൾ ആക്സിഡന്റ് ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആയുഷ്മാൻ ഭാരതിന്റെ ഭാഗമായിട്ടുള്ള ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 1.5 ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം നേടാനായിട്ട് സാധിക്കും. പിന്നെ ഇപ്പോൾ നിലവിലെ ആയുഷ്മാൻ ഭാരതിന്റെ ഭാഗമായിട്ട് തന്നെ 70 വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്കായിട്ടൊരു സ്കീം കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പോ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 6 കോടി മുതിർന്ന പൗരന്മാർക്ക് അതിന്റെ ആനുകൂല്യം കിട്ടുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഏജ് ലിമിറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. 70 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഈ ഒരു പദ്ധതിയിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുക. അവർക്ക് 5 ലക്ഷം രൂപ വരെ കവറേജ് നേടുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ ആയുഷ്മാൻ ഭാരതിലുള്ളവർക്കാണെങ്കിലും നിങ്ങൾക്ക് ഒന്നെങ്കിൽ അതിൽ തുടരാമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്കീമിലേക്ക് മാറാം. ഈ ഒരു സ്കീമിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് മുതിർന്ന പൗരന്മാർക്ക് മാത്രമായിട്ട് 5 ലക്ഷം രൂപയുടെ കവറേജ് കിട്ടും. നിങ്ങളിപ്പോൾ മറ്റു ഒരു സ്കീമിലാണ്, അതായത് ഇപ്പോൾ Ayushman Bharatിലാണ് കണ്ടിന്യൂ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫാമിലിയിലുള്ള എല്ലാ മെമ്പേഴ്സിനും കൂടി ആയിരിക്കും 5 ലക്ഷം രൂപയുടെ കവറേജ് കിട്ടുന്നത്. സോ അതിൽ നിന്നും മാറിയിട്ട് ഒരു ഇൻഡിവിജ്വൽ കവറേജ് എന്ന രീതിയിൽ 5 ലക്ഷം രൂപയുടെ കവറേജ് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു സ്കീമിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വരുമാന മാനദണ്ഡം ഒന്നും തന്നെ വരുന്നില്ല. നിങ്ങൾക്ക് ഓൾറെഡി വേറൊരു പോളിസി ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ ESI പദ്ധതിയുടെ ഭാഗമൊക്കെ ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾ ഗവൺമെന്റിന്റെ ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് പദ്ധതിയുടെ ഭാഗമാണ്, ഉദാഹരണമായിട്ട് ഇപ്പോൾ Ayushman Bharatിന്റെ നോർമൽ പദ്ധതിയിൽ ഭാഗമാണെങ്കിൽ നിങ്ങൾക്ക് ഏതിൽ തുടരണം എന്ന് ഓപ്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങൾക്കൊന്നെങ്കിൽ ആ ഒരു പഴയ പ്ലാനിൽ കണ്ടിന്യൂ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സീനിയർ സിറ്റിസൺസിന് വേണ്ടി മാത്രമായിട്ടുള്ള സ്കീമിലേക്ക് നിങ്ങൾക്ക് മാറുകയും ചെയ്യാം. ഇപ്പം നിലവിൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്, നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ CSC central വഴിയൊക്കെ ഈ ഒരു പദ്ധതിയിലേക്ക് നമുക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഗവൺമെന്റിന്റെ ഈ ഒരു ഏത് സ്കീമാണെങ്കിലും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം പറഞ്ഞ പോലെ ഒരു എംപാനൽഡ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ ലിസ്റ്റ് ഉണ്ടാകും. ആ ഒരു ഹോസ്പിറ്റൽസിൽ മാത്രമായിരിക്കും നമുക്ക് ട്രീറ്റ്മെന്റ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ഹോസ്പിറ്റലിൽ തന്നെ ട്രീറ്റ്മെന്റ് എടുക്കാനായിട്ട് ശ്രമിക്കണം. ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. നമുക്ക് റീഇംബേഴ്സ്മെന്റ് മെത്തേഡ് ഒന്നും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ എംപാനൽഡ് ഹോസ്പിറ്റൽ ലിസ്റ്റ് നോക്കി ആ ഒരു ഹോസ്പിറ്റലിൽ വേണം ട്രീറ്റ്മെന്റ് എടുക്കാനായിട്ട്. ഹോസ്പിറ്റലിലെ ഹെൽപ്പ് ഡെസ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അവിടെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ കാർഡും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് ട്രീറ്റ്മെന്റിന്റെ അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ അവർ ചെയ്ത് നൽകുന്നതാണ്.